അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിൻ്റെ ഏഴാമത്തെ ആഴ്ച ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുക. സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവമക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ നേരുകയാണ്. പരിശുദ്ധ ലിയോ പാപ്പായാണല്ലോ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ഒരു സൂചിക പോലെ നിൽക്കുന്നത്. ഈ ലോകത്തിൽ സ്വർഗത്തിന് മുമ്പിൽ ജീവിച്ച ഒരു ഒരു പുരോഹിതൻ, അമേരിക്കയുടെ സുഖസൗഭാഗ്യങ്ങളിൽ നിന്ന് പെറുവിൻ്റെ ഇല്ലായ്മകളിലേക്ക്, വല്ലായ്മകളിലേക്ക്, അല്ലെ സമൃദ്ധിയിൽ നിന്ന് സന്യാസത്തിലേക്ക് നീങ്ങിയ ഒരു ഒരു ശ്രേഷ്ഠനായ പുരോഹിതൻ. ജീവിച്ചതൊന്നും മാർപ്പാപ്പയാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജീവിച്ചതൊക്കെ ഒരു സാധാരണക്കാരനായിട്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ സ്വർഗത്തിൻ്റെ മുമ്പിലാണ് താൻ ജീവിക്കുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് പാപ്പ ജീവിച്ചു. ദാ സ്വർഗത്തിൻ്റെ താക്കോല് കർത്താവ് എടുത്ത് പാപ്പ ലിയോയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ആര് ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ മുമ്പിലാണ് ജീവിക്കുന്നത് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്നുവോ, സ്വർഗരാജ്യത്തിൻ്റെ വിശ്വസ്തത ഭൂമിയിൽ ആര് ജീവിക്കുന്നുവോ അവരുടെ കയ്യിൽ സ്വർഗത്തിൻ്റെ താക്കോൽ ദൈവം ഏൽപ്പിക്കും. സ്വർഗം തുറക്കാനും സ്വർഗം അടയ്ക്കാനും. മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പത്രോസിന് കൊടുത്ത അധ്യായം, സ്വർഗം തുറക്കപ്പെടാം, സ്വർഗത്തിൻ്റെ വാതിലുകൾ ഇതാ നിന്നെ ഏൽപ്പിക്കുക, നരക കവാടങ്ങൾ നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല. നമ്മളിന്ന് സ്വർഗാരോഹണ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ലൂക്കാസ് സുവിശേഷകന പ്രത്യേകമായിട്ട് ഈ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ അപ്പോസ്തല പ്രവർത്തനത്തിലും ലൂക്കാസ് സുവിശേഷം സ്വർഗത്തിലേക്ക് അവൻ ഉയർന്നു പോയി എന്ന് ചരിത്രകാരനാണ് ഈ ലൂക്കാസ് സുവിശേഷൻ. ഹിസ്റ്റോറിയൻ, കഥ എഴുതുന്ന ആളോ കവിത എഴുതുന്ന ആളോ അല്ല, ചരിത്രം എഴുതുന്ന മനുഷ്യനാണ്. ചരിത്രകാരനായ ലൂക്ക എഴുതി വച്ചിരിക്കുന്നു, അവർ നോക്കി നിൽക്കെ അവൻ സ്വർഗാരോഹണം ചെയ്തു.
ആദ്യമായി അപ്പോസ്തല പ്രവർത്തനത്തിൽ ഇതാ ഈശോയുടെ കൂടെ ജെറൂസലേമില് അപ്പത്തിന്റെ മേശയിൽ കുർബാനയുടെ മേശയുടെ ചുറ്റും വരുന്ന ശിഷ്യന്മാര് സ്വർഗത്തിന്റെ മുമ്പിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് അവർ ജീവിക്കുക. ഇത് അവരോട് ജെറൂസലേം വിട്ടുപോകരുത്. ഭൂമിയിലെ സ്വർഗത്തിന്റെ പേരാണ് ജെറൂസലേം. ജെറൂസലേം ഒരു രാജ്യമല്ല, ജെറൂസലേം ഒരു നഗരവുമല്ല. ജെറൂസലേം നീ ജീവിക്കുന്ന ദൈവരാജ്യത്തിന്റെ അനുഭവമാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു സന്യാസിനി എന്ന നിലയിൽ, ഒരു കുടുംബജീവിതം നയിക്കുക. എന്തുമായിക്കൊള്ളട്ടെ നിന്റെ ജീവിതം, രോഗപീഠയുള്ളതാകാം, ജീവിത തകർച്ചയുള്ളതാകാം, പ്രതിസന്ധിയുള്ളതാകാം. നിന്റെ ജീവിതത്തെ നീ ഒരു ജെറൂസലേമാക്കി മാറ്റുമ്പോൾ, ജെറൂസലേം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കുരിശ് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ജെറൂസലേം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കല്ലറയുള്ള സ്ഥലമാണ്. ജെറൂസലേം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ബലിയർപ്പിച്ച സ്ഥലമാണ്. ഒരു ജെറൂസലേമിലാണ് നിന്റെ വാസമെങ്കിലും ജെറൂസലേം വിട്ടുപോകല്ല. പിതാവിന്റെ വാഗ്ദാനം കുരിശിന്റെ ചുവട്ടിലും അത്താഴ മേശയുടെ മുമ്പിലും ബലി ബലി അപ്പത്തിന്റെ മുമ്പിലും ഒക്കെ ഇല്ല, ഒരു ശവകുടീരത്തിന്റെ മുമ്പിൽ പോലും ദൈവത്തിന്റെ മുമ്പിലാണ് ജീവിക്കുന്നത് എന്ന പ്രത്യാശയോടെ ജീവിക്കുന്ന അനുഭവം. ജെറൂസലേം വിട്ടു, I am in Jerusalem. ജെറൂസലേമിന്റെ സൗഭാഗ്യവും ജെറൂസലേമിന്റെ ബലവും ജെറൂസലേമിന്റെ കരുത്തുമൊക്കെ ജീവിക്കും. നിങ്ങൾ ജെറൂസലേം വിട്ടുപോകല്, നിങ്ങൾ പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കും. നാൽപ്പത് ദിവസത്തേക്ക് ഉദ്ധിതനായ മിശിഹ ശിഷ്യന്മാരുടെ കൂടെ നടന്നു. നമ്മൾ ആ അനുഭവത്തിൻ്റെ അവസാന ദിവസത്തേക്കാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്ന് ഓർത്തെടുക്കുന്നതല്ല, ജെറൂസലേം ഇതാ സ്വർഗം അടയ്ക്കപ്പെടുന്ന സംഭവം ഉൽപ്പത്തി പുസ്തകത്തിലെ നാലാം അധ്യായത്തിൽ മൂന്നാം അധ്യായ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ? അവസാന ഭാഗത്ത് ആദത്തെയും ഹവ്വായെയും സ്വർഗത്തിന് വെളിയിലേക്ക് ഇറക്കി വിട്ടിട്ട് ഇതാ നാല് വശത്തേക്കും ചലിക്കുന്ന അഗ്നി അഗ്നിവാളുള്ള മാലാഖ നിൽക്കുന്നതായിട്ട് പറയുന്നെങ്കിൽ ഇതാ സ്വർഗം തുറന്നതായിട്ട് ഇവിടെ കാണുക. വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ സ്വർഗത്തിന്റെ വാതിൽ തുറന്നു നിൽക്കുന്ന അമ്മയെയും നമ്മൾ കാണുന്നുണ്ട്. സ്വർഗം മനുഷ്യന് വേണ്ടി തുറക്കപ്പെടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നു. സ്വർഗത്തിന്റെ വാതിലുകൾ മനുഷ്യന് വേണ്ടി, മാനവകുലത്തിന് വേണ്ടി തുറക്കപ്പെടുവാനായിട്ട് വെമ്പൽ കൊണ്ടുകൊണ്ട് നിൽക്കുക. കർത്താവിനോട് അവർ ചോദിക്കുന്നുണ്ട്, കർത്താവെ, അങ്ങ് രാജ്യം സ്ഥാപിക്കുന്നത് എപ്പോഴാണ്? ദൈവമക്കളെ, ഒരു വലിയ യുദ്ധം നയിച്ച് ഒരു പടയോട്ടം നടത്തി ഏതോ രാജാക്കന്മാരെ കൊന്നിട്ട് പിടിച്ചിറക്കുന്നതല്ല ദൈവരാജ്യം. ദൈവരാജ്യം ഒരു ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധം. അത് കീഴടക്കലല്ല, അത് സ്വന്തമാക്കപ്പെടല. അത് വൈരാഗ്യമല്ല, അത് വിദ്വേഷമല്ല, അത് യുദ്ധമല്ല, അത് സ്നേഹബന്ധമാണ്, അത് പ്രണയമാണ്. ദൈവവുമായിട്ടുള്ള ആഴമേറിയ സ്നേഹബന്ധത്തിൽ നീ സ്വന്തമാക്കുന്നതാണ് സ്വർഗരാജ്യം. പറയും, നീ അതൊന്നും വിഷമിക്കണ്ട, നീ എന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ പദ്ധതിയുണ്ട്. നീ എനിക്ക് സാക്ഷ്യം കൊടുത്തു തുടങ്ങുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ് സാക്ഷ്യം. ഏത് വ്യക്തിയുടെ ഉള്ളിൽ ദൈവരാജ്യമുണ്ടോ, സ്വർഗരാജ്യമുണ്ടോ, അവ സാക്ഷ്യം കൊടുക്കുന്ന മനുഷ്യരായിട്ട് മാറും. സ്വർഗരാജ്യത്തിൻ്റെ സാക്ഷ്യം കൊടുക്കുന്ന മനുഷ്യർ.
അവരെ സാക്ഷ്യം കൊടുത്തു തുടങ്ങും. തിരുവചനം പറയുകയാണ്, അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആര് ദൈവരാജ്യത്തെപ്പറ്റി സ്വർഗരാജ്യത്തെപ്പറ്റി പറയുന്നു, അവരുടെ മേൽ മേഘം. മേഘം ദൈവത്തിൻ്റെ വെളിപാടാണ്. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വന്ന് ആ മഹത്വത്തിൽ തമ്പുരാൻ കർത്താവ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പോവുകയും വെള്ളവസ്ത്രം ധരിച്ച രണ്ട് മാലാഖമാർ വന്നു എന്നും അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഗലീലിരെ ഗലീലി ദേശത്തിലെ ഏറ്റവും ഏറ്റവും കെട്ട സ്ഥലത്തിൻ്റെ പേരാ ഗലീലി. ഏറ്റവും അപമാനിതമായൊരു ദേശത്തിൻ്റെ പേരാണ് ഗലീലി. ജനതകളുടെ ഗലീലി എന്നൊക്കെ അല്പം കൂടെ കൂട്ടി വിശേഷണം പറയാറുണ്ട്. ജനതകളുടെ ഗലീലിക്ക് മുകളിൽ ഒരു സ്വർഗമുണ്ടാന്ന്. ഒരുപക്ഷെ ഒരു നരകിച്ച ദുരിതമനുഭവിക്കുന്ന ദുരന്തമനുഭവിക്കുന്ന ഒരു ജീവിതം നയിക്കുന്ന, അല്ല തകർന്നു പോയ എൻ്റെ എൻ്റെ ജീവിതത്തിന് മുകളിൽ സ്വർഗം തുറക്കപ്പെടുമെന്ന് എനിക്ക് വിശ്വസിക്കാനാവുമോ? നാൽപ്പത്തിയേഴാം സങ്കീർത്തനം ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. പ്രവചനമാണ്. സ്വർഗാരോഹണമൊക്കെ ഒരു പ്രവചനമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? സ്വർഗാരോഹണം യേശുവിനെ സംബന്ധിച്ചുള്ളതല്ല, സ്വർഗാരോഹണം നമ്മളെ സംബന്ധിച്ചുള്ള. ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. നാമുമൊക്കെ സ്വർഗാരോഹണം ചെയ്യുന്നവരാണ്. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ആഹ്ലാദാരവം മുഴക്കുവിൻ, അവിടുന്ന് ഭീതിതനാണ്, ഭൂമി മുഴുവൻ്റെ രാജാവാണ്. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്യുന്നു. പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, സ്തുതികൾ ഉതിർക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവമക്കളെ, കർത്താവ് ഇങ്ങനെ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നത്, കർത്താവ് സ്വർഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ കാണുവാനുള്ള കണ്ണിൻ്റെ കാഴ്ചയുടെ പേരാണ് ദൈവാനുഭവം. വീണ്ടും രണ്ടാം വായനയിലെ എഫേസോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുക, ഈ സ്വർഗം ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പം വിശുദ്ധർക്ക് അവിടുന്ന് വെളിപ്പെട ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നും വിശുദ്ധർക്ക് അവകാശമായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകട്ടെ. ദൈവം പ്രകാശിപ്പിച്ചു തരുന്ന ഒരു ജീവിതത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ സ്വർഗാരോഹണ തിരുനാൾ. മരിച്ചവരെ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങളെയും നിങ്ങളെയും ഉയർത്തുമെന്ന് ഇതാ തിരുവചനം ഓർമ്മിപ്പിക്കുക. എല്ലാത്തിനെയും പാദത്തിങ്കൽ കീഴിലാക്കിയ ക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ നിന്റെ പാദത്തിൻ കീഴിൽ എല്ലാം അമരുമെന്നും സുവിശ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, മൂന്ന് ദിവസത്തെ സഹനത്തെ പറ്റിയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതാ ഉയർത്തെഴുന്നേൽക്കുമെന്നും പാപമോചനത്തിനുള്ള അനുതാപം ജെറൂസലേം തുടങ്ങി സകല ജനങ്ങളോടും പ്രഘോഷിക്കപ്പെടണമെന്നും ജെറൂസലേം മുതൽ സകലയിടവും സുവിശേഷം പ്രഘോഷിക്കപ്പെടണം. ഇതാ നിങ്ങൾ പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ, നിങ്ങൾ നഗരം വിട്ട് പോകരുത്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനതയ്ക്ക് തമ്പുരാൻ കൊടുക്കുന്ന സമ്മാനമാണ് സ്വർഗം. ആ സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ കരുത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഇതാ ബഥനിയ വരെ പോയി എന്ന് പറയും. ജെറൂസലേമിൻ്റെ മലമുകളിൽ നിന്ന് സാവധാനം പാവപ്പെട്ടവൻ്റെ ഇടത്തിലേക്ക് ഇറങ്ങി വരുന്ന തമ്പുരാൻ ബഥനിയ വരെ ചെന്നു. അവിടെ വെച്ച് കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു.
തുടർന്ന് അവസാന വാക്യം ഇങ്ങനെയാണ്: അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടുകൂടെ ജെറൂസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. നോക്കിക്കേ, സ്വർഗത്തിൻ്റെ അനുഭവം നിനക്ക് നൽകുന്നത് ഒരു ആരാധനയുടെ അനുഭവമാണ്. ജെറൂസലേം വിട്ടുപോകാൻ പറ്റും. സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ പേരാണ് ജെറൂസലേം. ഈ ഭൂമിയിലെ സഭയുടെ അനുഭവം അല്ലെങ്കിൽ നിന്റെ വിശ്വാസ ജീവിതം. ദൈവകുഞ്ഞെ, കർത്താവിനെ ഇതാ സ്വർഗാരോഹണം തീർന്നു പോയ ഒരു ചരിത്ര സംഭവമല്ല ഇന്നും നടക്കുന്ന ജീവിതത്തിൻ്റെ ദുരന്തത്തിലും ദുഃഖത്തിലും നിന്ന് സ്തേഫാനോസ് സ്വർഗം തുറന്നത് കണ്ടു എന്ന് പറയുന്നത് പോലെ നിന്റെ കണ്ണുകൾക്കും സ്വർഗം തുറന്നത് കാണാൻ കഴിയട്ടെ. ഓ ദൈവമേ, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വല്ലായ്മകൾ, യാതനകൾ, ദുരന്തങ്ങൾ, പ്രതിസന്ധികളുടെ മുമ്പിൽ കർത്താവെ സ്വർഗം തുറക്കണമേ. പ്രത്യേകമായിട്ട് ഇന്ന് നടക്കാൻ പോകുന്ന കുഞ്ഞ് പരിശുദ്ധാത്മ അഭിഷേക പ്രാർത്ഥനയും കുഞ്ഞുങ്ങളുടെ വിദ്യാരംഭ പ്രാർത്ഥനയുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. സ്വർഗം തുറക്കുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, യുവതീ യുവാക്കന്മാർ, കുഞ്ഞുമക്കൾ സകലരും ആശീർവദിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.